ആശാവർക്കർമാർക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന ഇൻസെന്റീവ് മുടങ്ങിയിട്ട് നാലു മാസം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചേർന്നാണ് ആശാവർക്കർമാർക്ക് ജോലിക്ക് കൂലി നൽകിയിരുന്നത്. സംസ്ഥാന സർക്കാർ ആറായിരം രൂപയും കേന്ദ്ര സർക്കാർ രണ്ടായിരം രൂപ വീതവുമാണ് നൽകിയിരുന്നത്. ഇതിൽ കേന്ദ്ര സർക്കാരിന്റെ വിഹിതമാണ് നാലു മാസമായി മുടങ്ങിക്കിടക്കുന്നത്.
ആരോഗ്യ മേഖലയിൽ സ്തുത്യർഹമായ ജോലി നോക്കുന്ന ഒരു വിഭാഗമാണ് ആശാ വർക്കർമാർ. idukki ജില്ലയിൽ മാത്രം തൊള്ളായിരത്തി എൺപത് ആശാ വർക്കർമാരാണ് ജോലി ചെയ്യുന്നത്. ഒരു വാർഡിൽ ഒരു ആശാപ്രവർത്തകയെ വീതമാണ് പഞ്ചായത്ത് നിയോഗിച്ചിരിക്കുന്നത്. ആദ്യമൊക്കെ ജോലിഭാരം കുറവായിരുന്നു. എന്നാൽ ഇന്ന് ആരോഗ്യ മേഖലയിലെ എല്ലാ കാര്യങ്ങൾക്കും ആശാപ്രവർത്തകർ വേണം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സർവേ, പാലിയേറ്റീവ് തുടങ്ങി എല്ലാ കാര്യങ്ങൾക്കും ആശാ വർക്കർമാരുടെ സേവനം അനിവാര്യമാണ്. മാസത്തിൽ തൊണ്ണൂറ് വീടുകൾ നിർബന്ധമായും വിസിറ്റ് ചെയ്യണം. ആഴ്ചയിൽ രണ്ട് ദിവസം ആശുപത്രിയിൽ ജോലി, രണ്ട് ദിവസം സബ് സെന്ററിൽ ജോലി, ഗർഭിണി, കുട്ടികൾ, പ്രായം ചെന്നവർ എന്നിവരുടെ പരിപാലനം, ചികിത്സ ഇവയെല്ലാം ആശാ വർക്കർമാരുടെ ചുമലിലാണ്. ഇവർക്ക് ഒരു മാസം ലഭിക്കുന്നത് എണ്ണായിരം രൂപയാണ്. ആറായിരം രൂപ സംസ്ഥാന സർക്കാരും രണ്ടായിരം രൂപ കേന്ദ്ര സർക്കാരുമാണ് നൽകേണ്ടത്. എന്നാൽ കേന്ദ്ര സർക്കാർ ഈ തുക നൽകിയിട്ട് നാലു മാസം കഴിഞ്ഞു.
രാപകലില്ലാതെ പണിയെടുക്കുന്ന ആളുകളാണ് നമ്മുടെ സംസ്ഥാനത്തെ ആശാ വർക്കർമാർ. അവർക്കിപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് ആറായിരം രൂപ വെച്ചാണ് ഇൻസെൻറ്റീവ് കൊടുക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ തവണ ആയിരം രൂപ കൂടി വർദ്ധിപ്പിച്ച് ഏഴായിരം കൊടുക്കുവാൻ ഇപ്പോൾ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ നാല് മാസക്കാലമായി കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തുകൊണ്ടിരിക്കുന്ന രണ്ടായിരം രൂപ വീതമുള്ള ഇൻസെൻറ്റീവ് എന്നാൽ കൊടുക്കുവാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. ഈ കാര്യം കൊണ്ട് ഇപ്പോഴത്തെ ദൈനംദിന ജീവിത ചെലവും മറ്റു കാര്യങ്ങളുമെല്ലാം വെച്ച് വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളായി ഈ നമ്മുടെ സംസ്ഥാനത്തെ ആശാ വർക്കർമാർ ഇതിനോടകം മാറിക്കഴിഞ്ഞു. അവർക്കാവശ്യമായ വേതനം ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് ആയിരം വർദ്ധിപ്പിച്ച് ഏഴായിരം കൊടുക്കുവാൻ തീരുമാനിക്കുമ്പോൾ രണ്ടായിരം രൂപ കൊടു രണ്ടായിരം രൂപ ഇൻസെൻറ്റീവ് കൊടുക്കേണ്ട കേന്ദ്ര ഗവൺമെൻറ് ഇതിന് തയ്യാറാവുന്നില്ല. കഴിഞ്ഞ നാല് മാസക്കാലമായി ഇത് കൊടുത്തിട്ടില്ല. അതിന് ഉള്ള ഇത് കൊടുക്കുവാനുള്ള നടപടി കേന്ദ്ര ഗവൺമെൻറ് കൈക്കൊള്ളണം എന്നാണ് പറയാനുള്ളത്.
സംസ്ഥാന സർക്കാർ ആറായിരം രൂപ എന്നത് ഏഴായിരം രൂപയായി വർദ്ധിപ്പിച്ച് പ്രഖ്യാപനം വന്നു. എന്നാൽ ഈ പണം ഇതുവരെ ആശാ വർക്കർമാർക്ക് ലഭിച്ചു തുടങ്ങിയിട്ടില്ല. ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും ആശാ വർക്കർമാരുടെ ചുമലിലാണ്. ഇവർക്ക് നൽകാനുള്ള ഇൻസെന്റീവ് മാത്രം കൃത്യമായി ലഭിക്കുന്നില്ല. വീട്ടിലെ പ്രാരാബ്ദവും ആതുര പരിപാലനത്തിലെ താല്പര്യവുമാണ് വേതനം കുറവാണെങ്കിലും ഇവരെ ആതുര സേവന രംഗത്ത് പിടിച്ചു നിർത്തുന്നത്. പിടിപ്പത് ജോലിഭാരമുള്ള ഇവർ ശമ്പളം കൃത്യമായി ലഭിച്ചില്ലെങ്കിലും പരാതി ഉന്നയിക്കാതെ ജോലി തുടരുകയാണ്. News bureau, Kattappana.